ഇനി ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ?
നിനക്ക് എന്താ അറിയേണ്ടത്?
നിന്നോടല്ല, നീ നിന്റെ ജോലി ഇടേ. ഇത് റിഹേഴ്സലാ.
ഒരു അവസാനമായിട്ടാണേ ഇന്നത്തെ.
എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ചോദിക്കു പോളി.
ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കളങ്കാവല് ഏറ്റവും വ്യത്യസ്തമായിട്ട് ഇപ്പൊ ചെയ്യാനായിട്ട് പോകുന്നു.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നു.
എന്താന്ന് വെച്ചാ തുറന്നു പറ, അവരുടെ സസ്പെൻസ് ഇടാതെ.
ഞാൻ ഇങ്ങനത്തെ ഒരു കഥ എഴുതിക്കൊണ്ട് വന്നാലായിരിക്കും എനിക്ക് മമ്മൂക്ക ഇംപ്രസ് ചെയ്യാൻ പറ്റുന്നത്.
മറുപടി ഉടനെ വേണം.
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
കഥ ഉണ്ടാവുമ്പോഴും എഴുതുമ്പോഴും ഒരിക്കലും എന്നെ മനസ്സിൽ കണ്ടുകൊണ്ട് എഴുതരുത്. കഥ ഉണ്ടാവുമ്പോഴും എഴുതുമ്പോഴും ഒരിക്കലും എന്നെ മനസ്സിൽ കണ്ടുകൊണ്ട് എഴുതരുത്.
എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ ദേ ശരിക്കും എനിക്ക് രോമാഞ്ചം ഉണ്ടായി.
നോക്കിയടാ രോമ എഴുന്നേക്കുന്നത്.
നിങ്ങൾ മരണമാസല്ല, കൊല്ലമാസം.
എന്റെ മനസ്സിൽ കണ്ടുകൊണ്ട് എഴുതിയാൽ ഞാനായി പോകും കഥാപാത്രം. കഥാപാത്രം മാത്രമേ എഴുതാവുള്ളൂ.
ഇപ്പൊ നമ്മള് സയൻസ് ഫിക്ഷൻ പോയി പറഞ്ഞാലും ആ ജോണറിൽ അത് നന്നായിരിക്കണം.
സയൻസ് ഫിക്ഷൻ പടവും നമുക്ക് ചെയ്യും.
ആ പിന്നെ ആ ജോണറിൽ അത് നന്നായിരിക്കണം.
ഞാൻ പറഞ്ഞപ്പോ നിനക്ക് വിശ്വാസം വന്നില്ല. ഇനി തെളിവൊന്നും വേണ്ടല്ലോ. വേണ്ട.
ഇപ്പോഴത്തെ ട്രെൻഡ് കോമഡിയാണ്, ആക്ഷനാണ്, ലവ് സ്റ്റോറിയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അങ്ങനെ ഒരു ട്രെൻഡും ഇല്ല.
അയ്യോ, ദേ വീണ്ടും പോയിന്റ്.
പ്രേക്ഷകൻ ഇതൊക്കെയാണ് ഇഷ്ടം എന്ന മുൻവിധിയോടുകൂടി സിനിമയെ സമീപിച്ചിട്ട് കാര്യമില്ലെന്നാണ്. പ്രേക്ഷകൻ എന്ത് കാണണമെന്ന് സംവിധായകനെ തീരുമാനിക്കാൻ കഴിയണം.
ആ സിനിമയോട് കമ്മിറ്റ്മെന്റ് ഉള്ള ഒരാൾ മറ്റൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല, ആലോചിക്കാൻ പാടില്ല.
അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ പടങ്ങൾ ഉണ്ടാവുള്ളൂ. പിടികിട്ടിയാ?
അതുകൊണ്ട് നെഞ്ചുറപ്പോടെ അയാളെ ചൂണ്ടി നമുക്ക് പറയാൻ കഴിയും, അതൊരു നടനാണ്.
നമ്മൾ ചെയ്യുന്ന ജോലി നമ്മളെ വിശ്രമിക്കാൻ വിടരുത്. ഇനിയും മുന്നോട്ട്, അത് മാത്രമായിരിക്കണം ലക്ഷ്യം.
അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ പടങ്ങൾ ഉണ്ടാവുള്ളൂ. പിടികിട്ടിയാ?
മതി, തൃപ്തിയായി.
എനിക്ക് ഇത്രയും മാത്രമേ അറിയേണ്ടതുണ്ടായിരുന്നുള്ളൂ.
ശേഷം ഭാഗം സ്ക്രീനിൽ കാണാം.
ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയല്ല പരീക്ഷണം, എൻ്റെ കഥാപാത്രമാണൊരു ഇതിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണം.
என் தங்கச்சி தான் சார்.
പെങ്ങളെ ജീവിതം.
அவ எங்களோட பொண்ணு தான் சார். அவ திரும்பி வருவாளா சார்?
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥമില്ലേ?
അത് തന്നെ. പോരട്ടെ.
അതായത് ഈ സിനിമയിലെ നായകൻ വിനായകനാണ്.
എന്റെ ഭാഗ്യെന്ന് എല്ലാരും പറയണേ. അതും നമ്മളോട് ഇങ്ങടെ ആവശ്യപ്പെടുക പറഞ്ഞാ.
ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ടേ?
നിനക്ക് ശുക്രദശ തുടങ്ങിയെന്നർത്ഥം. ഭാഗ്യവാൻ.
വിനായകനാണ് നമ്മുടെ സിനിമയിലെ നായകൻ. ഞാൻ നായകനാണ്, പക്ഷെ പ്രതിനായകൻ.
പിന്നീട് പിന്നീട് കൊല്ലാന്നുള്ളത് എനിക്കൊരു ഹരമായി മാറി.
അതിന് തക്കതായ കാരണം കാണുമല്ലോ നായരെ.
കാണാൻ പോണ പൂരം എന്തിനാ നായരെ പറഞ്ഞറിയിക്കണത്?
ഞാൻ പ്രതിനായകൻ.
ഹീറോ പാപ്പിയാവുമ്പോ മാഷ് പിന്നെ ആരാ? വില്ലൻ, നല്ല ബെസ്റ്റ് വില്ലൻ.
பார்க்கணுமா?
ഈ സിനിമയിൽ ഞാൻ ചെയ്ത കഥാപാത്രത്തെ ഒരുപക്ഷെ നിങ്ങൾക്ക് സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ കഥാപാത്രം നിങ്ങൾക്ക് സിനിമ കണ്ടു പോകുമ്പോൾ തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റും, തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റും.
ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ?
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
വെറുതെ ആവില്ല, ഇതിലെന്തോ ഉണ്ട്.
ശരിയാ രാജു,
സംഭവം ഉണ്ട്.
ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് മനുഷ്യനെ കൊല്ലും.
എന്തോ
മൂപ്പരെ കണ്ണും മോറും കണ്ടിട്ട് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല.
ഈ തട്ടിക്കൊണ്ടുപോയവരെ ഇയാൾ എന്ത് ചെയ്തു?
അത് വല്ലാത്തൊരു കഥയാണ്.
അന്യായം അണ്ണാ, അന്യായം.
ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആയി.
എന്റെ അമ്മോ, ഒരു സൈസ് സാധനം.
പറഞ്ഞു കേട്ടിടത്തോളം ഇയാൾ ആളൊരു സൈക്കോ ആണ്. എപ്പോ എങ്ങനെ എന്ത് ചെയ്യുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
എന്താണെങ്കിലും ഗംഭീരമാട്ടെ. ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ 5-ാം തീയതി രാവിലെ 9:30-ക്കാണ് FDFS.
താനിപ്പോ തന്നെ വിട്ടോളൂ. തൃശ്ശൂരോ ഷൊർണൂരോ എവിടെ വേണേലും പോയി 2 ടിക്കറ്റ് ശരിയാക്കാം.
അപ്പൊ എന്താണെങ്കിലും തകർക്കട്ടെ, 5-ാം തീയതി നമുക്കും പൊളിക്കാം.
അതെ.